ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഹിൽട്ടൺ കേക്ക് കഫേ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താനാണ്. മഞ്ചേരി സി എച്ച് ബൈപ്പാസിലാണ് ഈ കേക്ക് കഫേ ഉള്ളത്. അപ്പോൾ ഇവിടെ വെച്ചായിരുന്നു നമ്മുടെ മലപ്പുറം മീറ്റപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു, നമ്മുടെ ക്രിസ്മസിൻ്റെ അന്നായിരുന്നു ഇവിടെ വെച്ച് മീറ്റപ്പ്. നല്ല അടിപൊളി മീറ്റപ്പായിരുന്നു. പിന്നെ ഇവിടുത്തെ കേക്കുകളും മിഠായികളും അതൊക്കെ പറയുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ പാർട്ടി ഓർഡറുകളും അവർ സ്വീകരിക്കുന്നതാണ്. ഏത് മോഡലിലാണോ നമുക്ക് ഡിസൈൻ ചെയ്ത് കേക്കുകളും മിഠായികളും തരേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് അവർ എന്താണ് നമുക്ക് എന്താണ് ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എന്താണ്, ഞാൻ ഇത്രയും ദിവസം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ പോയത് എൻ്റെ ഡെലിവറി ആയിരുന്നു. നമ്മുടെ മീറ്റപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലെങ്ത്തായി പോയത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെ നമ്മുടെ കേക്കുകൾ, എല്ലാ ഐറ്റംസ് കേക്കുകളും ഇവിടെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
Are you ready? അവിടെ എന്തോ ഒരു കൊന്ത്രപ്പല്ല് പോലെ ഒന്ന് തള്ളി നിൽക്കണ്ടല്ലോ, ഒരു സുഖമില്ലേ കണ്ടിട്ട്? ഒന്ന് നീറ്റാക്കാം. അവസരം ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്താണ്, പതുക്കെ ബാക്കോട്ട് നിൽക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ആ ഫസ്റ്റ് ഉള്ള ഫസ്റ്റ് മീറ്റപ്പിൽ പങ്കെടുത്ത് ഫസ്റ്റായിട്ട് മീറ്റപ്പിൽ പങ്കെടുക്കണ ഓരോരുത്തരായിട്ട് ഇവിടെ ലൈനായിട്ട് നിൽക്കുക. ജസ്റ്റ് ഇവിടെ വന്ന് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർ പരിചയപ്പെടണ്ടേ? വേണ്ടേ? എന്നും ഇങ്ങനെ തന്നെ ഇരുന്നാലും മനസ്സിലാവോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യാ, ഓരോരുത്തർ ലൈനായിട്ട് നിൽക്കുക, ഓരോരുത്തരെ പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒക്കെ പറഞ്ഞു. ഓക്കെ, മാക്സിമം കിട്ടുന്ന ചാൻസ് ഒരിക്കലും മിസ് ചെയ്യരുത്. മാക്സിമം യൂസ്ഫുൾ ആക്കുക. എല്ലാവരും ഇവിടെ വന്നിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യാം. Okay, ready? Are you ready? Okay, very good, very good. ഓരോരുത്തരായിട്ട് വന്നോ.
ഇപ്പൊ നൗഷീന പറയേണ്ടത് ആ, എങ്ങനെയാണ് സ്വന്തം എന്തെല്ലാം പ്രൊഡക്റ്റുകൾ വിൽക്കുന്നത്, അതുപോലെ ആ പ്രൊഡക്റ്റിലേക്ക് അത് ഏഹ്, എത്തിപ്പെട്ട് എന്തെല്ലാം നെഗറ്റീവ്സ് ഉണ്ട്. Okay okay.
നല്ല അടിപൊളി ഗെയിമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇവിടെ. നല്ല അടിപൊളി മോട്ടിവേഷൻ ക്ലാസ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവർ എന്താണ് മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഇനി നമുക്ക് ലഞ്ചിലോട്ട് പോവാം. നല്ല അടിപൊളി ഫുഡായിരുന്നു ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എല്ലാ ഐറ്റം ഫുഡുകളും ഇവിടെ ഉണ്ടായിരുന്നു. എന്താ അടിപൊളി ടേസ്റ്റായിരുന്നു. ഒന്ന് ഒന്നിനെടുത്ത് മെച്ചം പറയാനില്ല. എല്ലാ ഐറ്റംസും സൂപ്പറായിരുന്നു. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മീറ്റപ്പ് ഇവിടെ പിരിയാറായിട്ടുണ്ട്. അഞ്ച് മണി വരെ ആയിരുന്നു നമ്മുടെ മീറ്റപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ രണ്ട് കേക്കൊക്കെ നമുക്ക് വേണ്ടി അവർ എന്താണ് ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഏത് പാർട്ടി ഓർഡറുകളും അവർ സ്വീകരിച്ച് നമ്മുടെ വീട്ടിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇത് വരുന്നത് മഞ്ചേരി സി എച്ച് ബൈപ്പാസിലാണ് ഹിൽട്ടൺ കഫേ വരുന്നത്. അപ്പോൾ എല്ലാ പാർട്ടി ഓർഡറുകളും അവർ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുന്നുണ്ടോ. പിന്നെ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.